Hello guys, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോഴിമാമ്പറമ്പ് പൂരത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ പറഞ്ഞു വരുന്നത്. പൂരത്തിൻ്റെ അന്ന് എന്തായാലും ഭയങ്കര തിരക്കാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിൽ ചിലപ്പോൾ കയറി തൊഴാൻ പറ്റില്ല. അപ്പോൾ അതാ അതുകൊണ്ട് തലേ ദിവസം ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു തൊഴാൻ വേണ്ടിയിട്ട്. പൂരത്തിൻ്റെ അന്ന് തിരക്കുണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ തലേ ദിവസം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ കണ്ടത്. പിന്നെ ഇതാ ഒരുപാട് വേഷങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ നമ്മുടെ പൂരത്തിൻ്റെ കൂത്ത് തുടങ്ങിയതിന് ശേഷം പത്ത് ദിവസം അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഡാൻസ്, അതുപോലെ ഒരുപാട് നാടൻ പാട്ട്, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടായിരിക്കും. അപ്പോൾ അതാ ഇന്ന് തലേ ദിവസം ഓട്ടം തുള്ളലാണ് കേട്ടോ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഹസ്തങ്ങൾ രണ്ടും പിടിച്ചു കപീശ്വരൻ.
ഭീമന്റെ ഹസ്തങ്ങൾ രണ്ടും പിടിച്ചു കപീശ്വരൻ.
ഏയ് ദാ ഭീമ വരൂ. ഏയ് ഇവിടെ ഭീമ. ആ ഭീമന്റെ ഹസ്തങ്ങൾ രണ്ടും പിടിച്ചു കപീശ്വരൻ.
ഭീമന്റെ ഹസ്തങ്ങൾ രണ്ടും പിടിച്ചു കപീശ്വരൻ.
മൂർധാവു തൊട്ടങ്ങനുഗ്രഹിച്ചിടിനാൽ
മൂർധാവ് തൊട്ടെന്ന് അനുഗ്രഹിച്ചിടിനാൻ
ആ മാർത്താണ്ഡ ശിഷ്യനാം മർക്കടാധീശ്വരൻ.
മാർത്താണ്ഡ ശിഷ്യന മർക്കടാധീശ്വരൻ.
ഏയ് എന്റെ ഭീമസേന സേന മഹാവീരാധരിക്ക നീ.
ഭീമസേന മഹാവീരാധരിക്ക നീ.
രാമഭദ്രസ്വാമി തന്നെയും ധ്യാനിച്ച്
രാമഭദ്രസ്വാമി തന്നെയും ധ്യാനിച്ച്
താമസം കൂടാതെ പോയാലുടൻ നിന്റെ
താമസം കൂടാതെ പോയാലുടൻ നിന്റെ
താമസം പ്രാപ്തിക്കു ബാധയില്ലേതുമേ.
താമസം പ്രാപ്തിക്കു ബാധയില്ലേതുമേ.
ഇത്തം പറഞ്ഞു മറഞ്ഞു ഹനുമാനും
ഇത്തവ പറഞ്ഞു മറഞ്ഞു ഹനുമാനും.
എത്രയോ മോദിച്ചു കുന്തി കുമാരകൻ.
എത്രയും മോദിച്ചു കുന്തി കുമാരകൻ.
തത്ര നിന്നാശോകമിച്ചു ദിവ്യസ്ഥലേ
തത്ര നിന്നാശോകമിച്ചു ദിവ്യസ്ഥലേ.
വിത്തേശവാപിയിൽ ചെന്നിറങ്ങിയിടിനാൻ.
വിദേശവാരിയിൽ ചെന്നിറങ്ങിയിടിന.
കല്ലോലജാലം കളിക്കുന്ന കണ്ടു
കല്ലോലജാലം കളിക്കുന്ന കണ്ടു.
കനകമണി നിറമുടയ കമലമതു കണ്ടു.
കനട്ടു പറിക്കുന്ന
ഏയ് എടാ കള്ള അടി കൊള്ളുമെന്നിങ്ങനെ.
കള്ളാനിനെ കാട്ടിക്കൊള്ളുമെന്നിങ്ങനെ.
ഏയ് ഇത് കൊള്ളാം അഹംഭാവം. എന്തടാ കസ്മല.
കൊള്ളാമഹം പാപമെന്തടാ കസ്മല.
ഏയ് ഈ വെള്ളത്തിൽ നിന്നങ്ങ് പോ പോ
വെള്ളത്തിൽ നിന്നങ്ങു കേറി നിന്നിടുക.
പൊക്കോളൂ. ഏയ് വെള്ളത്തിൽ നിന്നങ്ങ് പോ.
വെള്ളത്തിൽ നിന്നങ്ങു കേറി നിന്നിടുക.
ഇങ്ങനെ വമ്പു തുടർന്നാൽ തരാമില്ല പുരുഷ.
വൻപു തുടർന്നാൽ തരാമില്ല പുരുഷ.
ഇത്തം പറഞ്ഞു കഥ കൊണ്ടു വേഗന
ഇത്തവ പറഞ്ഞു ഗത കൊണ്ടു വേഗേന.
യുദ്ധം തുടങ്ങി മടങ്ങാതെ പാണ്ഡവൻ.
യുദ്ധം തുടങ്ങി മടങ്ങാതെ പാണ്ഡവൻ.
നത്തഞ്ചരന്മാരും രോഷേണ
ഭക്തങ്കരന്മാരും അത്യന്തരോഷേണ
ഏ ക്രുദ്ധമായി ഘോരപ്രയോഗം. ആ.
ക്രുദ്ധമായി ഘോരപ്രയോഗ.
തലേ ദിവസം രാത്രിയാണ് കേട്ടോ അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീടെത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെ അടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിള്ളേരെല്ലാവരും കളിയും ചിരിയും, അവരൊക്കെ എപ്പോഴേലൊക്കെ കാണുന്നതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അവസാനം അവരൊന്ന് ഉറങ്ങിയത് രണ്ട് മണി രണ്ടര നേരത്തായിരുന്നു. ആ ഒരു തലേ ദിവസത്തെ ഉറക്കക്ഷീണം ഭയങ്കരമായിട്ട് എൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പൂരായിട്ട് എന്തായാലും ഹോസ്പിറ്റലിൽ, നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ അതാ എനിക്ക് ബി പി ഒക്കെ ഭയങ്കര ലോ ആയിട്ട്, അതിലുപരി എൻ്റെ കയ്യിൽ എൻ്റെ സ്കിന്നിൽ ഭയങ്കര അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കിങ്ങനെ സീസൺ എന്ന് പറഞ്ഞ പോലെയാണ് ഹോസ്പിറ്റൽ കേസ്. ഒരാളുടെ കഴിയുമ്പോഴേക്കും ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഇങ്ങനെ ആഘോഷ ദിവസങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ ഇങ്ങനെ സ്കിന്നിൽ ഭയങ്കര അലർജിയുടെ പ്രശ്നം വന്നിട്ട്, അപ്പോൾ ഏട്ടനുള്ള ദിവസം നോക്കിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമാമ്പറമ്പ് പൂരത്തിൻ്റെ അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റലും വരുന്നത്. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്ക് നമ്മൾ മുല്ലപ്പൂക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു പത്ത് മണിക്ക് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. തറയും പൂതനൊക്കെ വരുന്ന ആ ഒരു നേരത്തെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. വേഗം ഓടിപ്പെടഞ്ഞ് വേഗം തിരക്ക് കൂട്ടി വന്നു വെച്ചാൽ ഞങ്ങൾക്ക് തറയും പൂതനും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ കുറച്ച് കഴിയുമ്പോഴേക്കും കാളക്കളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആട്ടം പാട്ടും ഞാൻ പഠിപ്പിച്ചും തരോ. ചങ്ങാതി എനിക്കൊരു സിദ്ധാന്തം പോലെ പാടിയോട് പാടിയോട് ആരംഭ പാട്ടേ. പുറമെന്തെന്ന് കേട്ടോ നീയെ, പാട്ടിനൊപ്പം വേണം പാട്ടിന് ചോടിന് മുന്നാരേ. പാട്ടിനൊപ്പം വേണം പാട്ടിന് ചോടിന് മുന്നാരേ.
തറയും പൂതനൊക്കെ ഞങ്ങൾ വരുമ്പോഴേക്കും വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമുക്ക് കാളപ്പാട്ടൊക്കെ കാണാൻ പറ്റിയിട്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ചേച്ചി ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ചെറിയൊരു അലർജിയുടെ പ്രശ്നം തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ലോഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ മുല്ലപ്പൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ കുഞ്ഞാറ്റേനൊക്കെ റെഡിയാക്കി കുഞ്ഞാറ്റയ്ക്ക് പൂവൊക്കെ വെച്ച് കൊടുത്തു. നമ്മൾ വരുന്ന നേരത്തൊന്നും കുഞ്ഞാറ്റി സാധനമൊന്നും നീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, തലേ ദിവസത്തെ ഹാങ് ഓവർ പറയില്ലേ. ഒരു ദിവസമായിട്ടും സനു കുഞ്ഞാറ്റി നീച്ചിട്ട് തന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ടര സമയത്താണ് കേട്ടോ. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു. പുതിയതൊന്നല്ല കേട്ടോ, നമ്മുടെ സനുക്കുട്ടിയുടെ പഴയ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ രാവിലെയൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്കുള്ള മാക്സി ഭയങ്കര ഇറക്കം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ചേച്ചി അതൊന്ന് അടിച്ചു കൊടുക്കണ്ട. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനിതാ തടിയൊക്കെ കുറഞ്ഞു, എനിക്ക് ഇങ്ങനെ എല്ല് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഏട്ടനാണെന്ന് ചീത്ത പറയുന്നുണ്ട്, എന്തിനാ ഈ എല്ല് കണ്ടിട്ട് ആകെ എന്താ പറയുക എല്ലും തോലും ആവാനാന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തലേ ദിവസം എത്ര രാത്രി ഉറങ്ങി നീച്ചെങ്കിലും ഭയങ്കര ക്ഷീണം ഉണ്ടെങ്കിൽ പോലും കുക്കിങ്ങിലൊരു റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കുറഞ്ഞപ്പോഴേക്കും എന്താ സനുവിനെ വിശക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ കുറച്ച് ബിരിയാണി ചോറൊക്കെ എടുത്ത് കഴിക്കുകയാണേ.
അടിപൊളിയായിട്ടുണ്ടല്ലോ
എന്ത് മാക്സിയോ
തുന്നി കൊടുത്തത്.
ഞാൻ അടിച്ചായിരുന്നാണേ. ഇതാ
നമ്മളെ അടുത്തത് ചേച്ചി ഏട്ടൻ വന്നു ഇരുമ്പാമ്പുളി പൊട്ടിച്ചത്.
അയ്യോ,
എനിക്കറിയാം മോളെ,
ഇരുമ്പാമ്പുളിങ്ങല്ല, അരിനെല്ലിക്ക.
ആ ചെറുതൊക്കെ വീഴാണ് അല്ലേ?
തൊടുമ്പോഴേക്കും വരുന്നുണ്ട്. ഒക്കെയാണ്. അതെവിടെ വെളിച്ചെണ്ണ കുപ്പി ഇരിക്കുന്നുണ്ടല്ലോ ഞാൻ.
അപ്പൊ ചോറിൽ ലാഭം കിട്ടി.
ഓ,
ഇതൊക്കെ ഇപ്പൊ ഇരുന്ന് തിന്നാൻ പോവാ. ബാത്റൂമുള്ള കാരണം രക്ഷപ്പെട്ടു.
അതൊക്കെ എവിടെ വേണമെങ്കിലും പോയാൽ കിട്ടാവുന്നുള്ളൂ, ഇത് കിട്ടില്ല.
ഷോ
സ്പൂണോണ്ട് തന്നെ വന്നിരിക്കണം. നമ്മളെന്തോ പറഞ്ഞു, എനിക്ക് എന്തോ പറ്റി.
സൂപ്പർ മാർക്കറ്റ്
സാധനങ്ങൾ എടുക്കാൻ, സാധനങ്ങൾ വാങ്ങാൻ പോയില്ല അന്നൊരു ദിവസം സൂപ്പർ മാർക്കറ്റ് ഏതോ ഒരു ഉത്സവത്തിന്റെ മറ്റേ മാരിയമ്മ കോവിലന്ന് പൂജ വന്നതാണ്.
ഓർമ്മ. എന്നിട്ട്
എന്തൊക്കെയാ പറയുന്നില്ല.
വായും തുറക്കാൻ പറ്റില്ല ഈ പെണ്ണ്.
ഇത് കഴിച്ചോ?
യമ്മി. അമ്മായിയുടെ കുട്ടീനാണോ?
അല്ല, പായസം കഴിക്കുന്ന പോലെ ഇപ്പൊ രാജുവേട്ടൻ കഴിക്കണേ. അത് കഴിക്കണ്ടാവില്ല.
എന്നാ
എന്താ കണ്ടില്ലേ, ഞങ്ങളുടെ രാഗി ചേച്ചിക്ക് ഫുഡിനോടൊന്നല്ല കേട്ടോ താല്പര്യം. ദേ ഇതുപോലെ കുറേ പായസം കഴിക്കുക, അരിനെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടൊക്കെ കഴിക്കണതാണ് കേട്ടോ ഭയങ്കര ക്രേസിങ്. നമുക്കിപ്പോൾ എത്ര വലിയ ക്ഷീണമുണ്ടെങ്കിലും ഇങ്ങനെ എല്ലാവരും കൂടുമ്പോൾ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ അന്നൊന്നും നമുക്ക് ആ ക്ഷീണമൊന്നും സത്യം പറഞ്ഞാൽ അനുഭവപ്പെടില്ല കേട്ടോ. നല്ല രസമല്ലേ എല്ലാവരും കൂടിയിട്ട് സംസാരിച്ചിരിക്കാൻ. എപ്പോഴേലൊക്കെ ഇങ്ങനെ വിശേഷത്തിനൊക്കെ അല്ലേ എല്ലാവരും ഒന്ന് കൂടുക. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. മേമയും പിള്ളേരും ഏട്ടൻ്റെ ഫ്രണ്ട്സും ചേച്ചിയും ഏട്ടനും എല്ലാവരും വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു. രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ പപ്പടും എന്താ പറയുക, പപ്പടം കാച്ചലും അതുപോലെ തന്നെ പായസം ഉണ്ടാക്കലും മാത്രമാണ് കേട്ടോ അന്നൊരു ദിവസത്തെ പണിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ചേച്ചി ഏട്ടനും നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. എൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ ഫുഡ് അടിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പം അവിടെ ബിരിയാണി ഒന്നല്ല കേട്ടോ, ഒരുപാട് തരം വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നാടൻ സദ്യയാണ് കേട്ടോ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റംസ്.
കുറച്ചല്ലേ ഉള്ളൂ. ബിരിയാണി കഴിച്ച കാരണം വലിയ രീതിയിലൊന്നും ഫുഡ് ഇറങ്ങാത്തതും കാരണം കുറച്ച് കുറച്ചൊക്കെയാണ് കേട്ടോ അവർ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു നുള്ള ചോറും അതുപോലെ രണ്ട് കഷ്ണം ഇറച്ചി അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് കേട്ടോ അവർ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പൂരത്തിനൊന്നും അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്ക് ക്ലാസ്സൊക്കെ ഉള്ള കാരണം പിള്ളേരെ സ്കൂളിലേക്ക് വിട്ടിട്ടാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ നേരെ അമ്മയ്ക്കും ചേച്ചി ഏട്ടനും പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ പൂരപ്പറമ്പിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണേ.
പൂരത്തിന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ റൈഡിലൊക്കെ ഒന്ന് കയറണം. അങ്ങനെ ദേ തോണിയിലും അതുപോലെ ആ തീവണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കേട്ടോ നമ്മുടെ കുഞ്ഞാറ്റ കരയും വാശി പിടിക്കുന്നു, പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും ഏട്ടനും സനും കുഞ്ഞാറ്റയും കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം അമ്മയും എല്ലാവരും പിന്നീട് ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മയാണ് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു, ആന ഉള്ളിടത്തേക്കൊന്നും നിൽക്കണ്ട, അവിടുന്ന് മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ വാശി പിടിച്ച് ഉറക്കം വന്നിട്ട് നമ്മൾ അടുത്തുള്ളൊരു വീട്ടിൽ കയറിയിട്ട് കുഞ്ഞാറ്റനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരമൊക്കെ ആയപ്പോഴേക്കും അമ്മയൊക്കെ വന്നു. അങ്ങനെ എല്ലാവരും കൂടി പിന്നെ ഇതാ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ അമ്മമ്മയ്ക്ക് കൈ നോക്കണം എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതിലൊന്നും സത്യം പറഞ്ഞ ഒരു വിശ്വാസമില്ല. എന്താ പറയുക, ഏറെക്കുറെ ശരി എന്നാൽ ചിലത് തെറ്റെന്ന് പറയില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഫുള്ളായിട്ട് നമുക്കങ്ങനെ എടുത്ത് പറയാനും പറ്റില്ല, എന്നാലും ഏറെക്കുറെയൊക്കെ ശരിയായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റ് തൊട്ടടുത്തും കൂടി പോയി നോക്കി ചിലപ്പോൾ നമുക്ക് അറിയായിരിക്കാം എങ്ങനെയാണ് രണ്ട് കൂട്ടരും പറയുന്നത് ഒരേ രീതിക്കാണോ എന്ന് നമുക്കറിയില്ല. എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് കൈ നോക്കിയപ്പോൾ എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ച റിസൾട്ടൊന്നുമല്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്കത് എന്താ പറയുക, എന്താ തൃപ്തി ആയില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ദേ പിള്ളേർക്ക് കളിപ്പാട്ടം വാങ്ങാനായിട്ട് കയറി. നമ്മുടെ സനുവിനനുസരിച്ച് കളിപ്പാട്ടം മാത്രമേ വേണ്ടുള്ളൂ. എനിക്കാണെച്ചാൽ ഇങ്ങനത്തെ സാധനം വാങ്ങുന്നതിനോടേ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറയാറുണ്ട് എത്ര വേണമെങ്കിലും വളയും മാലയും വാങ്ങിച്ചോ, അത് നമുക്ക് എപ്പോഴായാലും സ്യൂട്ടബിളാണ്. പെൺകുട്ടികളല്ലേ, അവർക്ക് എപ്പോൾ വേണിച്ചാലും ഇടാം. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ കളിപ്പാട്ടം വാങ്ങുന്നത്. പക്ഷേ ഇപ്രാവശ്യം സനുവിന് ഭയങ്കര വാശിയായിരുന്നു, കളിപ്പാട്ടം എപ്പോഴും വാങ്ങി തരാറില്ല എന്ന് പറഞ്ഞിട്ട്. അവൾക്ക് എന്താ പറയുക, ഒരു നൂറ്റമ്പത് രൂപയുടെ ഒരു കുഞ്ഞൊരു ബോക്സ്, അതിനുള്ളിൽ രണ്ട് പെൻസിൽ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പൂരത്തിൻ്റെ ദിവസം ഭയങ്കര റേറ്റ്, നല്ല റേറ്റ് ആയിരിക്കില്ല. അതിപ്പോൾ ചെറിയ സാധനമെന്നോ വലിയ സാധനമെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും ഭയങ്കര വിലയായിരിക്കും കേട്ടോ.
പൂരപ്പറമ്പ് കൂടെ നടക്കുമ്പോൾ എന്നെപ്പോലെ ഈ ഒരു സ്വഭാവമുള്ളവരുണ്ടോ? നമ്മൾ നടന്നു പോകുമ്പോൾ ഫുള്ള് പൊരി കച്ചവടക്കാരെ കാണാം. ആ പൊരി മൊത്തം വാങ്ങി തിന്നുന്നവരുണ്ടോ? അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാ വർഷവും ഈ ഒരു പൂര ടൈമിൽ വൈകുന്നേരം വരുമ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ ഒന്നും കിട്ടാറില്ല. ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ഓട്ടോറിക്ഷ കിട്ടിയിട്ട് വണ്ടിയിൽ കയറിയപ്പോൾ ഫുള്ള് തമാശയും കോമഡി ആയിരുന്നു. ഇന്ന് നമുക്ക് ആ ഒരു എന്താ പറയുക കഥയൊക്കെ ഒന്ന് കേട്ടാലോ. ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ കഥയാണ് കേട്ടോ.
ചേട്ടാ നേരെ പോട്ടെ. കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരിക. ഞാൻ കിളി പോയ പോലെ എന്തൊക്കെയോ തേനീച്ച ഇങ്ങനെ പറക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ മോളെ ഇത് കോളിംഗ് ബെല്ലല്ല ഇത്. അങ്ങനെ പറഞ്ഞോട് കൂടിയിട്ട് അമ്മ ഇരുന്ന് ചിരിക്കൽ തുടങ്ങി. അപ്പൊ അമ്മ നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞതല്ല, ഒരു കാര്യം ചെയ്യും, നിങ്ങളെ മോളെ നഖമൊക്കെ ഒന്ന് വെട്ടാൻ പറഞ്ഞോട് ചോദിച്ചു. അതാണെങ്കിലോ ജനിച്ചതിന് ശേഷം വെട്ടിണ്ടാവില്ല, അത്ര നീളുണ്ട്.
ആ, അത്ര വലിയ നഖ വളർത്താവും.
അപ്പൊ അമ്മ എന്നോട് പറഞ്ഞേ പറഞ്ഞാ കേക്കണ്ട മോനെ ഫാഷനാണെന്ന്.
അയ്യോ
ഞാൻ പറഞ്ഞ എന്റെ കണ്ണ് കുത്തി പൊടിച്ചിട്ടാക്കി ഫാഷൻ.
അല്ല, കൊറേ
ആ കുട്ടിക്ക് എത്തേണ്ടടുത്ത് എത്തിയോ?
വേറെ ചോദിച്ചു എന്റെ ആ വാട്ടർ ടാങ്ക് ഒന്ന് ഊരി തരുന്ന മേലെ പറഞ്ഞു.
ആ.
അങ്ങനെ രണ്ടാം നിലയുടെ മേലെ കയറി വാട്ടർ ടാങ്ക് ഊരി ഊരിയിട്ട് ഞാൻ ഒരു വിധത്തിൽ ഇറങ്ങി. ആകെ പെൺകുട്ടികൾ അതിൻ്റെ ഉള്ളില്. അതിനിടയിൽ കൂടെ ഒരാൾ പോലും ഇല്ല. ഞാൻ അതിന്റെ മേലെ കയറി കയറൊക്കെ കെട്ടി താഴത്തേക്ക് ഇറങ്ങി. ഞാൻ എന്റെ കൈയൊക്കെ മുറിയായിട്ടാ. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇറങ്ങുക. ഇറങ്ങാൻ നേരത്തെ അമ്മ പറയണേ എന്തായാലും ഇറങ്ങല്ലേ, ഞാൻ ചകിരിച്ചാക്കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞേ എന്ത് സഹായിച്ചെന്റെ കയ്യുടെ തോലൊക്കെ പോയി, പെയിന്റൊക്കെ പോയിക്കണം. ചകിരിച്ചാക്കൂടി എടുത്തു പറഞ്ഞു. ഞാൻ അങ്ങനെ നോക്കിയായിരുന്നു. അവര് മോള് ഓടി തന്ന് ഓടി എന്തായിട്ടാ ചോദിച്ചല്ലോ അത് ഇറക്കാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾ ഇറങ്ങിക്കോളൂ, എന്താ ഒരാൾ ഉപകാരം ചെയ്തിട്ട് ആരെങ്കിലും വന്നാ നിങ്ങള് മാമന്റെ മോൻ വന്നാ അതല്ലേ.
നമുക്ക് ആളെ അറിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആളുടെ വീട് ഒറ്റപ്പാലത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടിയിൽ കയറി അങ്ങനെ അത്രയും കമ്പനി ആയി സംസാരിച്ച് അങ്ങനെ നല്ല കമ്പനി ആയതാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് ആൾക്ക് നല്ല സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് തോന്നുന്നു. നല്ലൊരു ക്യാരക്ടർ തന്നെയായിരുന്നു കേട്ടോ. ആളാളുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ ഇങ്ങനെ വയ്യാത്ത ഉമ്മ, ഉപ്പ, പിന്നെ വൈഫും മൂന്ന് കൊച്ചുങ്ങളൊക്കെയാണ് ഇത്ര ഉള്ളത്. എന്താ പറയുക, ഇങ്ങനെ ഒരു നേരം ഓടി കിട്ടിയിട്ട് വേണം സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടിലത്തെ ഫുള്ള് ചിലവും കഴിഞ്ഞിട്ട് പോവാൻ. അപ്പോൾ ആളാണെന്ന് വെച്ചാൽ ഭയങ്കര ഓരോ കോമഡി പറയുന്നതിൻ്റെ ഇടയിലും ആളാളുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീടെത്താറായപ്പോൾ ഞങ്ങളിങ്ങനെ ആളെടുത്ത് ചോദിച്ചു, ചായ കുടിച്ചിട്ട് പോവുക അല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പോവുക. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആളൊരു മടിയും കൂടാതെ വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ആൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുന്നു. ഇങ്ങനെയാണല്ലേ പല പല ബന്ധങ്ങളും പല സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. വയറ് നിറച്ച് ഫുഡും കഴിച്ച് അതുപോലെ മനസ്സ് നിറയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആൾ പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ നേരത്തെ ആൾ പറഞ്ഞിരുന്നു, ചിലപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലൊന്നും ചിലപ്പോൾ ഞാൻ ഫുഡ് കഴിക്കില്ലായിരുന്നു, ഈ എന്താ പറയുക പൂരത്തിൻ്റെ തിരക്ക് ഓട്ടത്തിൻ്റെ ഇടയിലൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് വയറ് നിറച്ചും കഴിക്കാൻ പറ്റി ഭയങ്കര സന്തോഷമായി. അതെന്താ പറയുക, നമ്മൾ വെച്ചുണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് മറ്റൊരാൾ കഴിച്ച് നല്ലൊരു അഭിപ്രായം പറയുമ്പോഴല്ലേ നമുക്കത് സത്യം പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാവുള്ളൂ. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.